മനഃശാസ്ത്രവും മാജിക്കും എന്ന ഇഴചേർന്ന മെന്റലിസം എന്ന കലയിൽ ഡോക്ടറേറ്റ് എന്ന അപൂർവ നേട്ടം കൈവരിച്ചിരിക്കുകയാണ് അണക്കര സ്വദേശി റിയ റോസ് സജി. ഇതോടൊപ്പം വ്യത്യസ്തമായ നാല് ലോക റെക്കോർഡുകൾ കൂടിയാണ് ഈ 22-കാരി സ്വന്തം പേരിൽ കുറിച്ചത്. റിയ റോസിന് വിവിധ സംഘടനകളുടെ നേതൃത്വത്തിൽ ആദരവ് നൽകി.
വ്യക്തിഗത വിഭാഗമായ മാജിക്കും മെന്റലിസവും കൂടിച്ചേർന്ന പാരാ നോർമൽ പ്രവർത്തനത്തിനും ഗ്രൂപ്പ് വിഭാഗമായ റോക്ക് എസ്കേപ്പിനും കണ്ണുകെട്ടി കാറും ബൈക്കും ഓടിക്കുന്നതിനും ഡോവ് ആക്ടിനുമടക്കം നാല് ലോക റെക്കോർഡുകൾ. ഐക്കോണിക് പീസ് അവാർഡ് കൗൺസിലിൽ നിന്നും മെന്റലിസത്തിനും മാജിക്കിനും ഡോക്ടറേറ്റ്. മലയാള പുരസ്കാര സമിതിയുടെ മെന്റലിസത്തിനുള്ള മലയാള പുരസ്കാരം. ഇങ്ങനെ അപൂർവ നേട്ടങ്ങളാണ് അണക്കര ചെല്ലാർകോവിൽ സ്വദേശിനി കൂടിയായ മെന്റലിസ്റ്റ് ഡോക്ടർ റിയ റോസ് സജി നേടിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ന്യൂഡൽഹിയിൽ നടന്ന ചടങ്ങിൽ ഡോക്ടറേറ്റ് ലഭിച്ചതിനു ശേഷം അണക്കരയിലെത്തിയ റിയ റോസ് സജിക്ക് പ്രദേശത്തെ വിവിധ സാമൂഹിക സാംസ്കാരിക സംഘടനകളുടെ നേതൃത്വത്തിൽ അനുമോദനം നൽകി. അമ്മയ്ക്കൊരുമ്മ സ്നേഹക്കൂട്ടായ്മ, കാഴ്ച സാംസ്കാരിക വേദി, ബാലജന സഖ്യം എന്നീ സംഘടനകളാണ് അനുമോദന യോഗം സംഘടിപ്പിച്ചത്. അണക്കര സ്പൈസ് ഗ്രോവ് ഓഡിറ്റോറിയത്തിൽ ചേർന്ന അനുമോദന യോഗം അണക്കര ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ സീനിയർ അധ്യാപകൻ മാണി കുര്യാക്കോസ് ഉദ്ഘാടനം ചെയ്തു. തനിക്ക് അനുയോജ്യമായ മേഖല കണ്ടെത്തി അതിൽ വിജയം നേടിയ റിയ നാടിന് അഭിമാനമാണെന്ന് അദ്ദേഹം പറഞ്ഞു.
തന്നെ ലോകത്തിനും പ്രയോജനപ്രദമായുള്ള കാര്യങ്ങൾ ചെയ്ത് നമ്മുടെ നാടിന്റെ യശസ്, അണക്കര എന്ന ഗ്രാമത്തിന്റെ അല്ലെങ്കിൽ ചെല്ലാർകോവിൽ എന്ന ഗ്രാമത്തിന്റെ യശസ് ഉയർത്താനായിട്ട് സാധിക്കട്ടെ എന്ന് പ്രത്യേകമായി പ്രാർത്ഥിക്കുകയും, അതോടൊപ്പം കടന്നു വന്ന് ഒരിക്കൽ കൂടി ഞങ്ങൾ അണക്കര ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എല്ലാ അധ്യാപകരുടെയും കുട്ടികളുടെയും പേരിലുള്ള അനുമോദനങ്ങൾ അറിയിച്ചുകൊണ്ടും.
ഒരു ശരാശരി വിദ്യാർത്ഥി മാത്രമായിരുന്ന തനിക്ക് ലക്ഷ്യത്തിൽ ഊന്നിയുള്ള പ്രയത്നത്തിലൂടെയാണ് ഈ നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിച്ചത് എന്ന് മറുപടി പ്രസംഗത്തിൽ എംഎ സൈക്കോളജി വിദ്യാർത്ഥിനി കൂടിയായ റിയ റോസ് പറഞ്ഞു.
ഞാൻ ആ ഓപ്പർച്യൂണിറ്റി യൂസ് ചെയ്തത് കൊണ്ടാണ് എനിക്ക് ഇവിടെ നിൽക്കാൻ സാധിച്ചത്. ഞാൻ കുഞ്ഞിലെ വിചാരിക്കാറുണ്ട്, ഞാൻ പാട്ട് പാടാറില്ല, ഡാൻസ് കളിക്കാറില്ല, എനിക്കങ്ങനെ പ്രത്യേകിച്ച് ഇൻബോൺ ആയിട്ട് ടാലന്റ് ഒന്നും ഇല്ലെന്ന് വിചാരിച്ച ഒരു വ്യക്തിയാണ്. വലിയതായിട്ട് പഠിക്കത്തില്ല, ഒരു ആവറേജ് സ്റ്റുഡന്റുമാണ്. എങ്ങും അങ്ങനെ വലിയതായിട്ട് എത്തിച്ചേരില്ലെന്ന് വിചാരിച്ചൊരു കുട്ടി തന്നെയാണ് ഞാൻ. പക്ഷേ ചില സ്കില്ലൊക്കെ നമുക്ക് ഡെവലപ്പ് ചെയ്തെടുക്കാൻ പറ്റുന്ന സ്കില്ലാണ്. അതിന് പ്രത്യേകിച്ച് ഇൻബോൺ ടാലന്റ് ഒന്നും വേണ്ട. നമുക്കതിലേക്ക് പഠിക്കാനൊരു ഇഷ്ടവും അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ആയി തീരണമെന്നുള്ളൊരു ഗോളും ഉണ്ടെങ്കിൽ നമുക്ക് ഏത് സ്കില്ലാണെങ്കിലും ഡെവലപ്പ് ചെയ്ത് ഒരു രീതിയിലെത്താം.
കാഴ്ച സാംസ്കാരിക വേദി പ്രസിഡന്റ് ജോസഫ് മാത്യു അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഡോക്ടർ റിയ റോസ് സജിയെയും മാതാപിതാക്കളായ സജി ജോർജിനെയും ജയാമിയെയും പൊന്നാടയണിയിച്ച് ആദരിച്ചു. ചടങ്ങിൽ അമ്മയ്ക്കൊരുമ്മ സ്നേഹക്കൂട്ടായ്മ ട്രസ്റ്റ് ചെയർമാൻ സാബു കുറ്റിപ്പാലിക്കൽ, കെവിവിഇഎസ് നിയോജക മണ്ഡലം president James Mulloor, Lions Club of Anakkara president Shibu Thomas, Kumily YMCA president Samkutty Makkal, Rotary Club of Anakkara Spice City president Reji Mathew Narimattam, ഗ്രാമപഞ്ചായത്ത് അംഗം സൂസൻ മാത്യു, വ്യാപാരി യൂത്ത് വിംഗ് സെക്രട്ടറി ബ്രിനിത റോജൻ, ഡോക്ടർ ബോബി, അരവിന്ദ് വേളൂർ വെട്ടത്ത്, ബെന്നി കക്കാട് തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Anakkara.